മറയൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാർ മറയൂർ റോഡിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ ഗതാഗത തടസ്സം തീർത്തു റോഡിൽ കാട്ടാനയെ കണ്ടതോടെ ബൈക്ക് യാത്രികൻ ഭയന്ന് ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു മൂന്നാർ മേഖലയിൽ നിന്നും പടയപ്പ വീണ്ടും മറയൂരിലെത്തിയതോടെ കുടുംബങ്ങൾ ആശങ്കയിലായി മൂന്നാറിലെ എസ്റ്റേറ്റ് മേഖലകളിലൂടെ ചുറ്റിത്തിരിഞ്ഞിരുന്ന കാട്ടുകൊമ്പൻ പടയപ്പ മറയൂരിലെ ജനവാസ മേഖലകളിലാണ് നിലവിൽ തമ്പടിച്ചിട്ടുള്ളത് കഴിഞ്ഞ ഒരാഴ്ചയായി പാമ്പൻമറിയിൽ നിലയുറപ്പിച്ചിരുന്ന പടയപ്പ മൂന്നാർ മറയൂർ റോഡിലിറങ്ങി ഗതാഗത തടസ്സം തീർത്തു ഇരുചക്ര വാഹനത്തിൽ പശുവിന് പുല്ലുമായി പോകുകയായിരുന്ന യുവാക്കൾ പടയപ്പയുടെ തൊട്ടരികിൽ വരെ എത്തി റോഡിൽ കാട്ടാനിയെ കണ്ടതോടെ ബൈക്ക് യാത്രികർ ഭയന്ന് ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു കാട്ടാന റോഡിൽ ഇറങ്ങിയ സമയം വിദ്യാർത്ഥികളടക്കം പ്രദേശത്ത് യാത്രക്കാരായി ഉണ്ടായിരുന്നുവെന്നാണ് സമീപവാസികൾ നൽകുന്ന വിവരം മൂന്നാർ മേഖലയിൽ നിന്നും പടയപ്പ വീണ്ടും മറയൂരിലെത്തിയതോടെ കുടുംബങ്ങൾ ആശങ്കയിലായി മാസങ്ങൾക്ക് മുമ്പും പടയപ്പ സമാന രീതിയിൽ മറയൂർ മേഖലയിലെത്തിയിരുന്നു ജലവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിഞ്ഞ പടയപ്പ പ്രദേശത്ത് ചില നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു പിന്നീട് കാട്ടുകൊമ്പൻ മൂന്നാറിലേക്ക് മടങ്ങിയെത്തി ഇതിനുശേഷമാണിപ്പോൾ പടയപ്പ വീണ്ടും മറിയൂരിലെ ജനവാസ മേഖലയിൽ എത്തിയിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി